ഹസ്ബൻഡിനൊരു സിസ്റ്ററുണ്ട്, എന്നേക്കാൾ ഒരു വയസ്സ് മൂത്താണ്. പുള്ളിക്കാരിക്ക് കല്യാണം ഇതുപോലെ ഒത്തിരി നാളായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരി കാണാൻ നല്ലതാണ്, ENT PG ചെയ്യുമായിരുന്നു. ഒത്തിരി അവർ ശ്രമിച്ചു, ഒത്തിരി. മമ്മി എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടും പുള്ളിക്കാരിയുടെ കല്യാണം കഴിഞ്ഞില്ലായിരുന്നു. എൻ്റെ എങ്ങടെയാണ് ആദ്യം കഴിഞ്ഞത്. മമ്മി അവർ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ എപ്പോഴും കരയുമായിരുന്നു, എൻ്റെ മുന്നിൽ ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്. മാതാവിൻ്റെ അടുത്ത് ഒത്തിരി പോയി പ്രാർത്ഥിച്ചു. അപ്പം എൻ്റെ മമ്മി പറഞ്ഞു, ഇങ്ങനെ കൃപാസനം ഉണ്ട്, നമുക്ക് പോയി പ്രാർത്ഥിക്കാം, ഉടമ്പടി എടുത്താൽ മതി, കല്യാണം നടക്കും. കാരണം എന്നെക്കാൾ ഒരു വയസ്സ് മൂത്താണ് പുള്ളിക്കാരി. ഭയങ്കര തടസ്സം, എന്താണെന്ന് അറിയത്തില്ല. മമ്മിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഭയങ്കര സങ്കടം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരുടെ കല്യാണം നടത്തിയിട്ട് ആണുങ്ങളുടെ കല്യാണം പെങ്ങൾ നിൽക്കുമ്പോൾ കെട്ടുക എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. ഭയങ്കര സങ്കടമായിരുന്നു. മമ്മി പറഞ്ഞു, അങ്ങനെ അവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്തു. നെക്സ്റ്റ് മന്ത് തന്നെ പുള്ളിക്കാരിക്ക് കല്യാണം ശരിയായി. എന്നിട്ട് അത് ഭയങ്കര ഒരു മിറക്കിളായിരുന്നു. മമ്മി ഇപ്പോഴും പറയുന്നുണ്ട്, ഇവിടെ കഴിഞ്ഞ മാസം വന്ന് പ്രാർത്ഥിച്ചായിരുന്നു എൻ്റെ എക്സാമിന് വേണ്ടിയിട്ട്. അന്ന് എനിക്ക് വരാൻ പറ്റിയില്ല. എൻ്റെ MD പീഡിയാട്രിക്സിൻ്റെ എക്സാം ജൂലൈയിലായിരുന്നു, ജൂലൈ 18-നായിരുന്നു. ആ സമയത്ത് അവരെല്ലാവരും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. അതുകൂടാതെ എൻ്റെ എക്സാമിന് പോകുമ്പോഴെല്ലാം എൻ്റെ മമ്മിയൊക്കെ പറഞ്ഞിട്ട് ഞാൻ മാതാവിൻ്റെ ആ ഒരു കാശ് രൂപം എൻ്റെ ഡ്രസ്സിൻ്റെ അകത്ത് വെച്ചുകൊണ്ട് പോയി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു.